ഹായ്.
ഹായ്. ഹായ് പറ.
എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം.
ഇയാൾ കുറച്ച് വൈകിട്ടാണല്ലോ.
അടിപൊളി. ആ യശോട്ടി, അപ്പോൾ ഇന്നലെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ പെരുന്നാളല്ലേ, അല്ലേ? ഇന്നലെ പെരുന്നാളായിട്ട് ഇവിടെ ഒരു പിന്നെ കൂട്ടുകാരി നമ്മൾ വിളിച്ചു, മറ്റേ ഒരു റംസാൻ പാർട്ടി, ഒരു അവിടെ നല്ല ജ്യൂസ് മറ്റേ ബിരിയാണിയെല്ലാം ആക്കി തന്നവർ.
അതെ.
അപ്പോൾ നമ്മൾ എല്ലാവരും പോയി.
ദുജാനയുടെ പേര് പറയണം.
ദുജാന, ആ ഇവളൊരു ചങ്ങായിയാണ്, ദുജാന എന്ന പേര്. അവർ വിളിച്ചിട്ട് പോയതാണ്. പറ, കാര്യം പറ.
ആ പെരുന്നാളിന് നമ്മൾ പോയിട്ടുണ്ടായി. എന്താണ്, ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് വന്നേ. അപ്പോൾ പോകുന്ന വണ്ടിയിൽ നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ സൈഡിലൊക്കെ പുഴ കണ്ടിട്ടുണ്ടായി. അപ്പോൾ ഇറങ്ങുമെന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ തിരിച്ച് വരുമ്പോൾ ശ്രീധേട്ടൻ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ചെങ്ങാടം ഉണ്ട്, നമുക്ക് അതിൽ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ചെങ്ങാടുണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് രണ്ടാമത് തിരിച്ചു വരുമ്പം ഈ ദേവട്ടിനോട് ഞാൻ പറഞ്ഞു, എടാ ചെങ്ങാടം പിന്നെ കഴിഞ്ഞു പോയി.
അത് ഞാൻ കേട്ടിട്ടില്ല.
അല്ല, നീ വേറെ വണ്ടിയില്ലേ, അപ്പോൾ നമുക്ക് പിന്നെ പോവാം. പിന്നെ തുടങ്ങിയില്ലേ ഇവൻ രണ്ടാളും കൂടി ഫുൾ കരച്ചിൽ വണ്ടിന്ന്. രണ്ടാമത് ഞാൻ ഇങ്ങ് തിരിച്ച് അവിടെ എത്തിയിട്ടുമ്പോഴേക്കുണ്ട് അവിടെ കയറി. പിന്നെ ഭയങ്കര സന്തോഷമായി. നോക്കുമ്പോഴേക്ക് ചെങ്ങാട് ഇന്ന് നല്ല ഒരുപാട് ആൾക്കാരുണ്ടായി അല്ലേ പുഴയിൽ ഇന്നലെ?
അത് ഒരുപാട് ആൾക്കാരുണ്ടായി.
എന്നിട്ട് അപ്പോൾ ആ ഒരു പറയാൻ കാരണം വെച്ചാൽ ആ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ചെങ്ങാടത്തിലെ വിശേഷം അല്ലേ?
പിന്നെ ചെങ്ങാടത്തിലെ ഒരു യാത്ര.
ആ അപ്പോൾ എല്ലാവരും
മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നീ ആദ്യമായിട്ട് വരുന്നില്ലേ?
ആ ആദ്യമായിട്ട് വരുന്നേ.
ആ.
ഞാനും ആദ്യമായിട്ട്.
ആ, ഇഷ്ടപ്പെട്ടില്ല?
ഷിയ, മോന് ഇഷ്ടപ്പെട്ടില്ലേ ഇന്നലത്തെ?
പറയണ കാര്യങ്ങളെല്ലാം മോനെ. നീ എന്താ ഇന്നലെ പിന്നെ അതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ ഡാൻസെല്ലാം കളിക്കുന്നുണ്ട് വെള്ളത്തിലൂടെ അങ്ങനെ, നീന്തറിയാ?
അറിയാ.
ഏ, നീന്തൽ പഠിച്ചൂടെ അങ്ങനെ? രക്ഷയ്ക്ക് പേടിയാ? അങ്ങോട്ട് പോയി.
അപ്പോൾ ഇന്നലത്തെ ചെങ്ങാടത്തിലെ വിശേഷമാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കാണാം.
നമുക്ക് പിന്നെയും പറയാൻ എന്തെല്ലാം നമുക്ക് വീട്ടിൽ ചെയ്യാം. ഇപ്പം പിന്നെ ഇന്നലെ ഒരു പെട്ടെന്ന് കണ്ടോണ്ട് അന്ന് അവിടെ കയറി പിന്നെ ഒന്ന് അല്ലേ കയറും പിടിച്ച് വലിച്ചിട്ട് അറിയുന്ന ഒരാൾക്കാരുണ്ട്, അറിയുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായി.
നോക്കാം.
തലപ്പുമ്പിലല്ലേ ആ ഹോമിയിലല്ലേ. എന്നാൽ പിന്നെ ശരി എന്നാൽ.
ആ വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബട്ടൺ പിടിച്ച് ഞെക്കിക്കോ. ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ. ആ ചേച്ചി പറയുന്നുണ്ടല്ലോ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ ഓ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണേ.
ആ.
ലൈക്കെല്ലാം തരണം.
ലൈക്കെല്ലാം തരണം.
ലൈക്ക് പിന്നെ
സബ്സ്ക്രൈബ് എല്ലാം തരണേ.
ഒന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് നമ്മളെ തേറണ്ടിയിലെ ചങ്ങാടം കണ്ടാ?
ആ ഞാൻ ആദ്യമായിട്ട് വരുന്നട്ടാ.
അല്ല, എങ്ങനെയുണ്ട്?
നല്ലുണ്ട്. കേറിയിട്ടില്ല ഇത്.
ആ, ഏതാണ്ടാ അങ്ങനെ ഇപ്പം ഇങ്ങോട്ട് വരും. പണ്ടെല്ലാം ഇവിടെ തോണിയാണ്. കടത്തോണി, കൂവേരിക്കടവിൽ ഇവിടെയും തോണി കടത്താണ്. ഇപ്പം ചങ്ങാടം.
ദേവാ, ഷീ നോക്കി, ചങ്ങാടം നോക്കി.
എനിക്ക് കയറി പിടിച്ച് വലിച്ചിട്ട് നമുക്കിങ്ങനെ വരാം.
ആരെ വിളിക്കാൻ?
ആ, നമുക്ക് വലിക്കാം കേട്ടാ. ഇതങ്ങനെ വലിച്ചിട്ട് വരുന്നുണ്ടാ. നല്ല പ്രശാന്ത സുന്ദരമായ നാടാണ് അത് തേരണ്ടി.
ഇത്ര നല്ല നാടുണ്ടായിട്ട് ഇതൊന്നും കണ്ടിട്ടില്ല.
എന്തിഷ്ടമാണ് എനിക്കെന്നോ ഈ ഗ്രാമം, എന്തിഷ്ടമാണ് എനിക്കെന്നോ. മഴ പോലെ പുഴ പോലെ ഒഴുകുന്ന നദി പോലെ തുളസീദളം പോലെ ഈ ഗ്രാമം എന്തിഷ്ടമാണ് എനിക്കെന്നോ. അതിന് വരുന്നുണ്ടാ വരുത്തണ. ഇതാണ് ചങ്ങാടം കേട്ടാ, ചങ്ങാടം. ഇനി വേറെ ഇങ്ങോട്ടില്ല എന്നാ പറയുന്നറിയില്ല. ലശുട്ടി.
അച്ചു, അച്ഛ വിളിക്കുന്ന.
ലശുട്ടി.
ഹായ് പറ.
ഹായ്. ഏതാ കേട്ടാ, എങ്ങനെയുണ്ട്?
നീ കേറണല്ലേ?
ഇത് നമ്മൾ ചങ്ങാടത്തിലൊരു യാത്ര, തേറണ്ടിക്കടവ്. മനസ്സിലുണ്ട്.
നല്ലുണ്ട്.
പ്രതീക്ഷിക്കാത്തൊരു യാത്രയല്ലേ?
അതന്നെ.
അവിടെ കയറിങ്ങനെ ഇരിക്കും. ദേവട്ടാ, ദേവസേ, ദേവസേ, ഹായ് ഹായ് പറഞ്ഞേ. ഉമ്മാനെ ദേവട്ടാ, ദേവസേ, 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 ഒരു ഹായ് പറഞ്ഞേ. ദേവസേ, ഒരു ഹായ്. ആ.
ഇത്.
ഉണ്ട്, അവിടെ തോണിയുണ്ട്. ദേവട്ടാ ഉണ്ട്. അവിടെ അവിടെ അങ്ങ് ഒരു മനസ്സിലുണ്ട്.
നല്ലുണ്ട്. വിചാരിച്ചിട്ടേ ഇല്ല കേട്ടാ.
ആ, അതാ പറയുന്നത്. വിചാരിച്ചിട്ടാണ്.
നീ കുറച്ചിങ്ങോട്ട് നിന്നിട്ടെടുക്ക്, കുറച്ചിങ്ങോട്ട്.